നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. നൊന്തുപെറ്റ അമ്മ, ഇതിലും വലിയ ടോർച്ചറിംഗ് സ്റ്റേറ്റ്മെന്റ് വേറെയില്ല. സുഹൃത്ത് വിളിച്ചു, കക്ഷിയുടെ ഭാര്യ 9 മാസം ഗർഭിണിയാണ്. കഴിവതും വജൈനൽ ഡെലിവറിക്കാണ് സാധ്യത കൂടുതലെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. epidural എടുക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. എന്താണ് epidural എന്നറിയണം, അത് നല്ലതാണോ എന്നറിയണം. അതാണ് എന്നെ വിളിച്ചതിന്റെ ഉദ്ദേശം. സി സെക്ഷൻ ആയതുകൊണ്ട് തന്നെ എനിക്ക് അതിന്റെ ആവശ്യം വന്നിട്ടില്ല. പക്ഷേ ശാസ്ത്രം ഇത്രയേറെ പുരോഗമിച്ച കാലത്ത് ഒരു സ്ത്രീയും ഒഴിവാക്കാൻ കഴിയുന്ന വേദനകൾ പ്രസവ സമയത്ത് സഹിക്കേണ്ടതില്ല എന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ epidural എടുക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കക്ഷി പറഞ്ഞത് ഇങ്ങനെയാണ്: കാര്യമൊക്കെ ശരിയാണ്, പക്ഷേ നൊന്ത് പ്രസവിച്ചാലല്ലേ കുട്ടിയുമായി അമ്മയ്ക്ക് ഒരു ഇന്റിമസി ഉണ്ടാകൂ. മാത്രമല്ല വേദന അറിയാതെ പ്രസവിച്ചാൽ അതിനെ എങ്ങനെ പ്രസവം എന്ന് പറയും? അവളും പറയുന്നത് അത് തന്നെയാണ്. വേദന അറിയാതിരിക്കാൻ ഇഞ്ചക്ഷൻ എടുക്കുന്നത് സി സെക്ഷൻ പോലെ എളുപ്പപ്പണിയല്ലേ? നാട്ടുകാർ പറയില്ലേ വേദന അറിയാതെ ഈസിയായി പ്രസവിച്ചതാണെന്ന്? 23-കാരിയുടെ ആ ചോദ്യമാണ് എന്നെ ശരിക്കും ഞെട്ടിച്ചത്. പറയാനുള്ളത് പറഞ്ഞ ശേഷം ബാക്കി അവരുടെ ഇഷ്ടത്തിന് വിട്ടു. കാലങ്ങളായി പറഞ്ഞു പറഞ്ഞു മനുഷ്യരുടെ മനസ്സിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് നൊന്ത് പ്രസവിച്ച കുഞ്ഞ് എന്നത്. വജൈനൽ ബർത്ത് മുഖാന്തിരം ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മാത്രം ലഭിക്കുന്ന നേട്ടം. സി സെക്ഷൻ എന്നത് രണ്ടാം തരം പ്രസവമാക്കി കളയുന്ന സ്റ്റേറ്റ്മെന്റ്. പേഴ്സ് തുറന്ന് കറൻസി പുറത്തെടുക്കുന്ന ലാഘവത്തോടെ നടക്കുന്ന ഒന്നാണ് ഇത്തരക്കാർ സി സെക്ഷനെ കാണുന്നത്. നടുവളച്ച് കുത്തിയെടുക്കുന്ന അനസ്തേഷ്യ, വയർ 7 ലെയർ കീറി 7 ലെയറും തുന്നലിട്ട് നടക്കുന്ന സി സെക്ഷൻ എന്ന എളുപ്പപ്പണി. വജൈനൽ ബർത്തിൽ ശരാശരി 500 ml രക്തം മാത്രം നഷ്ടമാകുമ്പോൾ 1.5 മുതൽ 2 ലിറ്റർ വരെ രക്തം നഷ്ടമാകുന്ന സി സെക്ഷൻ എന്ന ഈസി മെത്തേഡ്. മോർഫിന്റെ പിന്തുണയോടെ മാത്രം പിറ്റേന്ന് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്ന സൂപ്പർ കൂൾ പ്രൊസീജിയർ. അനുഭവിച്ചവർക്ക് മാത്രം മനസ്സിലാകുന്ന ബാക്കി ഏറിയ പങ്കിനും കഥ മാത്രമാകുന്ന സിസേറിയൻ. ഗർഭിണിയാകുന്ന ഓരോ സ്ത്രീയും എത്ര കോംപ്ലിക്കേറ്റഡ് അവസ്ഥയിലും വജൈനൽ ബർത്ത് മതി എന്നും വേദന കുറയ്ക്കാൻ epidural വേണ്ടാം എന്നൊക്കെ പറയാനുള്ള പ്രധാന കാരണം പാണന്റെ പാട്ട് പോലെ നൊന്ത് petta കഥയ്ക്ക് കിട്ടുന്ന ഗ്ലോറിഫിക്കേഷൻ ആണ്. നൊന്ത് പ്രസവിച്ചാൽ മാത്രമേ അമ്മയ്ക്ക് കുഞ്ഞിനോട് ഇന്റിമസി വരൂ എങ്കിൽ പ്രസവമുറി പോലും കാണാത്ത അച്ഛന് കുഞ്ഞിനോട് ഇന്റിമസി ഉണ്ടാകുമോ? നാട്ടുകാരുടെ അംഗീകാരത്തിനും നല്ല വാക്കിനും വേണ്ടിയാണോ വേദന തിന്ന് പ്രസവിക്കേണ്ടത്? കഷ്ടമെന്നേ ഇത്തരം ചിന്തകളെ പറ്റി പറയാനുള്ളൂ. സി സെക്ഷൻ ആയാലും വജൈനൽ ബർത്ത് ആയാലും എല്ലാം ഏറെ സങ്കീർണമായ പ്രൊസീജിയർ തന്നെയാണ്. പ്രിയപ്പെട്ട പെണ്ണുങ്ങളെ, സി സെക്ഷൻ എന്നത് അടിയന്തരമായ അവസ്ഥകളിൽ അമ്മയുടെയോ കുഞ്ഞിന്റെയോ ജീവൻ രക്ഷപ്പെടുത്താനായി ചെയ്യുന്നതാണ്. അതൊരു മേജർ സർജറിയാണ്. ഡോക്ടർ ആവശ്യപ്പെട്ടാൽ അത് അംഗീകരിക്കുക.
Epidural എന്നത് ശാസ്ത്രത്തിന്റെ വളർച്ചയിൽ ലഭിച്ച നേട്ടമാണ്. അനാവശ്യമായ ഒരു വേദനയും സഹിക്കേണ്ട ആവശ്യമില്ല. ഒഴിവാക്കാനാകുന്ന വേദന സഹിച്ചുകൊണ്ട് പ്രസവിച്ചാൽ മാത്രമേ നാട്ടുകാരുടെ നല്ല അമ്മ സർട്ടിഫിക്കറ്റ് കിട്ടൂ എങ്കിൽ ഒന്നും പറയാനില്ല. ഞാൻ അനുഭവിച്ച വേദന നീയും അനുഭവിക്കുകയെന്ന ചിന്ത മാത്രമാണ് ഈ സ്തുതിപ്പാടലിന് പിന്നിൽ. സഹതാപം മാത്രം ആവശ്യമില്ലാതെ അനുഭവിക്കുന്ന ഈ വേദനയോടും മനോഭാവത്തോടും നമോവാകം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.